അനുഗ്രഹത്തിന്റെ ഭൂപടവും ശാപത്തിന്റെ ഭൂപടവും ഇരു കൈകളിലും പിടിച്ച് ലോകത്തിനു മുന്നിൽ ഇരു ഭൂപടങ്ങളും വിശദമായ വിശകലനത്തിനായി ഐക്യരാഷ്ട്രസഭയുടെ പൊതുസമ്മേളനത്തിൽ അവതരിപ്പിച്ച് ISRAEL പ്രധാനമന്ത്രി BENJAMIN NETANYAHU. വലതുകൈയിലുണ്ടായിരുന്ന മിഡിൽ ഈസ്റ്റിലെ മാപ്പിൽ ഇറാൻ, ഇറാഖ്, സിറിയ, യമൻ എന്നിവ രേഖപ്പെടുത്തി അതിൽ ശാപമെന്നും ഇടതുകൈയിൽ പച്ച നിറത്തിൽ Egypt, Sudan, Saudi Arabia, India ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ മാപ്പിൽ അനുഗ്രഹം എന്നുമാണ് രേഖപ്പെടുത്തിയിരുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ISRAEL വാഗ്ദത്ത ദേശത്തേക്ക് പ്രവേശിക്കുന്നതിന് മുൻപായി ഭാവി തലമുറകൾക്ക് നാം അനുഗ്രഹമാണോ ശാപമാണോ എന്ന് നിർണയിക്കുന്നത് നമ്മുടെ പ്രവൃത്തികളാണെന്ന മോശയുടെ വാക്കുകൾ ഉദ്ധരിച്ച നെതന്യാഹു ഇന്ന് നാം അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധിയിലും ഈ വാക്കുകൾ അനുസ്മരിക്കണമെന്ന് വ്യക്തമാക്കി. ഇറാന്റെ നിരന്തരമായ ആക്രമണത്തിലൂടെയുള്ള ശാപവും അറബ് ISRAEL അനുരഞ്ജനത്തിന്റെ ചരിത്രപരമായ അനുഗ്രഹവുമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇസ്രായേലും അതിന്റെ അറബ് പങ്കാളികളും ചേർന്ന് ഏഷ്യയെയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലം രൂപീകരിക്കുന്നതായി കാണിക്കുന്ന അനുഗ്രഹത്തിന്റെ ഭൂപടം വിവരിച്ച നെതന്യാഹു ഇന്ത്യൻ മഹാസമുദ്രത്തിനും മെഡിറ്ററേനിയൻ കടലിനുമിടയിലുള്ള പാലത്തിനു കുറുകെ റെയിൽ ലൈനുകൾ, എനർജി പൈപ്പ് ലൈനുകൾ, ഫൈബർ ഒപ്റ്റിക് കേബിളുകൾ എന്നിവ സ്ഥാപിക്കുമെന്നും ഇത് 2 ബില്യൺ ജനങ്ങളുടെ പുരോഗതിക്ക് സഹായിക്കുമെന്നും പറഞ്ഞു. എന്നാൽ ഇറാൻ, സിറിയ, Lebanon എന്നീ രാജ്യങ്ങളെ ഇരുണ്ട നിറത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭൂപടം പ്രദർശിപ്പിച്ച് ശാപത്തിന്റെ ഭൂപടമാണ് ഇതെന്നും ഇന്ത്യൻ മഹാസമുദ്രം മുതൽ മെഡിറ്ററേനിയൻ വരെ ഇറാൻ സൃഷ്ടിച്ച് അടിച്ചേൽപ്പിച്ച ഭീകരതയുടെ ഒരു ഭൂപടമാണ് ഇതെന്നും ഇറാന്റെ ദുഷ്ടതയിലൂടെ അന്താരാഷ്ട്ര ജലപാതകൾ അടയ്ക്കപ്പെട്ടു എന്നും നെതന്യാഹു വിവരിച്ചു. ഇത് വ്യാപാര വ്യവസായത്തെ തടസ്സപ്പെടുത്തുകയും രാജ്യങ്ങളെ നശിപ്പിക്കുകയും ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ദുരിതം വരുത്തുകയും ചെയ്യുന്നു. ഒരു വശത്ത് അനുഗ്രഹം ഉറപ്പു നൽകുന്ന പ്രതീക്ഷയുടെ ഭാവിയും മറുവശത്ത് നിരാശയുടെ ഇരുണ്ട ഭാവിയുമാണ് ഉള്ളത്. ഈ ഇരുണ്ട ഭൂപടം ഇസ്രായേലിന് മാത്രമാണ് ശാപം എന്ന് കരുതുന്നുവെങ്കിൽ വീണ്ടും ചിന്തിക്കണമെന്ന് നെതന്യാഹു ഓർമ്മിപ്പിച്ചു. കാരണം ഇറാന്റെ ആക്രമണം മിഡിൽ ഈസ്റ്റിലെ എല്ലാ രാജ്യങ്ങളെയും ലോകത്തിന്റെ മറ്റു പല രാജ്യങ്ങളെയും അപകടത്തിലാക്കും. കാരണം ഇറാൻ മിഡിൽ ഈസ്റ്റിനും അപ്പുറത്ത് അതിന്റെ തീവ്രവാദ ചിന്തകൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ടാണ് 5 ഭൂഖണ്ഡങ്ങളിലെ ഭീകര ശൃംഖലകൾക്ക് ഇറാൻ ധനസഹായം നൽകുന്നത്. അതിനാലാണ് ലോകത്തെ മുഴുവൻ ഭീഷണിപ്പെടുത്താൻ ആണവ യുദ്ധങ്ങൾക്കായി ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാൻ നിർമ്മിക്കുന്നത്. ഏറെക്കാലമായി ലോകം ഇറാനെ പ്രീണിപ്പിച്ചു. ഇത് അവസാനിപ്പിക്കണം. ഇറാന്റെ ദുഷിച്ച ഭരണത്തിൽ നിന്ന് സ്വയം മോചിതരാകാൻ ആഗ്രഹിക്കുന്ന ഇറാനിലെ ധീരരായ ജനങ്ങളെ ലോകരാജ്യങ്ങൾ പിന്തുണയ്ക്കണം. ഉത്തരവാദിത്തമുള്ള സർക്കാരുകൾ ഇറാന്റെ ആക്രമണത്തിനെതിരെ ഇസ്രായേലിനെ പിന്തുണയ്ക്കുക മാത്രമല്ല, ഇസ്രായേലിനൊപ്പം അവർ ചേരുകയും വേണം. ഇറാന്റെ ആണവായുധ പദ്ധതി നിർത്താൻ അവർ ഇസ്രായേലിനൊപ്പം ഒരുമിക്കണമെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. ഇസ്രായേലിന്റെ നീണ്ട കൈകൾക്ക് എത്താൻ കഴിയാത്ത സ്ഥലമില്ല. അത് മുഴുവൻ മിഡിൽ ഈസ്റ്റിന്റെ കാര്യത്തിലും സത്യമാണ്. തങ്ങൾ വിജയിക്കുകയാണെന്ന സന്ദേശമാണ് ലോകത്തിന് നൽകാനുള്ളതെന്നും നെതന്യാഹു പറഞ്ഞു. International desk, Shekinah news.